Hi guys, welcome back to my YouTube channel. It's me NandhuZss. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു meeshohaul video ആണ്. ഈ പിക്ചറിൽ കാണുന്ന ഈ ഒരു കോംബോ സെറ്റിൻ്റെ ഹോൾ വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ മേടിച്ചല്ല, അമ്മായി അതിൻ്റെ ഉണ്ണിക്ക് വേണ്ടിയിട്ട് മേടിച്ചാണ്. അപ്പോൾ അത്യാവശ്യം നല്ല റിവ്യൂ കണ്ടിട്ട് മേടിച്ച പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറിൻ്റെ താഴെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്ന് നോക്കാം. മൂന്ന് ഹെയർ ബാൻഡ് ഉണ്ട് കേട്ടോ. ഹെയർ ബാൻഡ് പറയുമ്പോൾ രണ്ടെണ്ണം ബ്ലാക്ക്, പിന്നെ ഒരെണ്ണം ബ്ലൂ ആണ്. ആ ബ്ലൂ എനിക്ക് വലിയ ഇഷ്ടമായില്ല. പിന്നെ ഒരു സെറ്റ് മൊത്തത്തിൽ ടിക് ടാക്ക് ഉണ്ടായിരുന്നു, ഒരു ആറ് സെറ്റ് ഉണ്ടാവും അത്. പിന്നെ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സെറ്റ് ഒരു ആറ് ബ്ലാക്ക് ബണ്ണാണ് കേട്ടോ. ഒരു അധികം കട്ടിയില്ലാത്ത പോലത്തെ ബണ്ണാണ്. പിന്നെ ആ ഹെയർ ബാൻഡിൻ്റെ പോലെ തന്നെ ഒരു നാല് ബണ്ണ് വേറെ ഉണ്ടായിരുന്നു. റെഡ്, പിന്നെ വൈറ്റ്, ബ്ലാക്ക് അങ്ങനെയുള്ളത്, ഒരു രണ്ട് കൊമ്പ് പോലെ കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് ഈ ഒരു യെല്ലോ ബണ്ണാണ്. അത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ് അതിൻ്റെ ഒരു പുറത്തുള്ള ഒരു എന്താ പറയുക ആ സംഭവം. പിന്നെ ഉള്ളത് ഇങ്ങനത്തെ ബണ്ണാണ് കേട്ടോ. ഇതൊരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. എന്താ പറയുക, റോസ്, പിങ്ക്, നീല, അങ്ങനെ കുറേ കളർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് സ്ക്രഞ്ചി ഉണ്ടായിട്ട്, ഇത് കുഞ്ഞ് സ്ക്രഞ്ചിയാണ്, ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഉണ്ടായിരുന്നത് ഇതുപോലൊരു മീഡിയം സൈസ് ബണ്ണാണ് കേട്ടോ. പിന്നെ എൻ്റെ മൈക്കിന് എന്തോ പ്രശ്നമുണ്ട് തോന്നുന്നു, ഞാനങ്ങനെ യൂസ് ചെയ്യാണ്ട് വെച്ചിട്ടേ എന്തോ ഒരു പിരി പിരി പോലത്തെ ഒരു സൗണ്ട് കേൾക്കാണ്ട് കേട്ടോ. അത് കാര്യമാക്കി എടുക്കണ്ട, ഞാൻ കുറേ നോക്കി പക്ഷേ ശരിയാവണില്ല. അപ്പോൾ ഇതുപോലെ രണ്ട് സെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ബണ്ണാണ് കേട്ടോ. അത് ഞാൻ എടുക്കണതിനനുസരിച്ചിട്ട് എന്താ പറയുക കിട്ടണത് കാണിക്കുക അങ്ങനെയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഒക്കെ ഓർഡറിലല്ല. പിന്നെ ഉണ്ടായിരുന്നത് ഈ ഒരു റെഡ് ബണ്ണാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം അതൊരു എന്തൊരു പെയറായിട്ട് നല്ലൊരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. റെഡിലൊരു വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ട് അതിൻ്റെ അടിഭാഗത്തുള്ള ബണ്ണൊരു ബ്ലാക്ക് ആയിട്ട് നല്ല രസമാണ് കാണാൻ. പിന്നെ ഒരു പിടി കുഞ്ഞു കുഞ്ഞു ബണ്ണാണ് കേട്ടോ. അത് വൈറ്റ്, ബ്ലാക്ക്, റെഡ് അങ്ങനെ ഒരു ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഈ ഒരു പ്രൈസിന് ഇത് അഫോർഡബിൾ ആണോ ചോദിച്ചാൽ ഈ സ്കൂൾ പിള്ളേർക്കൊക്കെ ഇത് അഫോർഡബിൾ ആണ്. ചിലതൊക്കെ എന്താ പറയുക ഈ കൊമ്പ് പോലത്തെ സംഭവമൊക്കെ എനിക്ക് വലിയ ഇഷ്ടമായില്ല. ബാക്കിയൊക്കെ ഓക്കെയാണ്. ടിക് ടാക്കിനൊക്കെ നല്ല വില ഉണ്ട് കടയിൽ പോകുമ്പോൾ. ഒരു ഒരു സെറ്റിന് പത്ത് രൂപയാണ്. അപ്പോൾ ഈ പ്രൈസിൽ ഇത് ഓക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.